സാറേ, ഞാൻ ഉണ്ടാക്കി വെച്ചു. അത് ചാവോ, ശ്വാസം മുട്ടി ചാവുന്ന നീ പോയി ചാവണം. അത് ഞാൻ ബലം പിടിച്ചു. അത് നാ വെള്ളത്തെ.
അടിച്ച സാധനത്തിന്റെ പേരെന്ന് പറയോ?
മദ്യലഹരിയിൽ പെരുമ്പാമ്പിനെ കഴുത്തിലിട്ട് അഭ്യാസ പ്രകടനം നടത്തിയ അടൂർ സ്വദേശി പിടിയിലായി. പറക്കോട് സ്വദേശി ദീപുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. റോഡരികിലെ ഒരു ചാലിൽ നിന്നും പിടികൂടിയ പാമ്പുമായാണ് ഇയാൾ ബാറിന് മുന്നിൽ അഭ്യാസം നടത്തിയത്. ഈ സമയത്ത് ദീപു മദ്യലഹരിയിലായിരുന്നു. ദീപുവിനെ വനം വകുപ്പിന് കൈമാറി. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. ഓവുചാലിൽ പാമ്പിനെ കണ്ട് ജനം തടിച്ചുകൂടിയിരുന്നു. മദ്യലഹരിയിൽ ആയിരുന്ന ദീപു ഉടനെ തന്നെ പാമ്പിനെ പിടികൂടി. പിന്നീട് അതിനെ തോളിലിട്ടായിരുന്നു പ്രകടനം. ഉടനെ തന്നെ പോലീസ് സംഭവസ്ഥലത്ത് എത്തിയെങ്കിലും ദീപു പാമ്പിനെ വിട്ടു നൽകാൻ സമ്മതിച്ചില്ല. പാമ്പിനെ പിടികൂടുന്നതിൽ മുൻപരിചയമോ വനംവകുപ്പിന്റെ ലൈസൻസോ ഇല്ലാത്തയാളാണ് ദീപു. സംഭവത്തിൽ ദീപുവിനും പാമ്പിനും പരിക്കുകളൊന്നുമില്ല. പെരുമ്പാമ്പിനെ അശാസ്ത്രീയമായി പിടികൂടി ഉപദ്രവിച്ചു, വീരപരിവേഷം കിട്ടാൻ ജനമധ്യത്തിൽ പ്രദർശിപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് ദീപുവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പെരുമ്പാമ്പിനെ നിലവിൽ കുമണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. MALAYALAM TELEVISION, Pathanamthitta.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.